കോഴിക്കോട് ജില്ലയിലെ നന്മണ്ട തണൽ ബസ് കാത്തിരിപ്പു കേന്ദ്രം പകൽ വീടാക്കിയിരിക്കുകയാണ് കൂളിപ്പൊയിലിലെ വയോജനങ്ങൾ. ഒരു റിപ്പോർട്ട്.
കോഴിക്കോട് നന്മണ്ട കൂളിപ്പൊയിലിലെ തണൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പകൽ വീടാക്കി കൂളിപ്പൊയിലിലെ വയോജനങ്ങൾ. ആഴ്ചയിലെ 4 ദിവസങ്ങളാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇവരുടെ സംഗമം. ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലെ സായാഹ്നങ്ങൾ ഇവരുടെ അഭിരുചിയുടെ താളമേളങ്ങളുടെയും രാഷ്ട്രീയ ചർച്ചകളുടെയും വേദിയാകും. ബസ് കാത്തിരിക്കാൻ വരുന്നവർ പോലും ഇവരുടെ പ്രവർത്തനങ്ങളെ വിലക്കാറില്ല. അവർ മാറി നിന്ന് എല്ലാം ആസ്വദിക്കും.
ആ പ്രായമുള്ള ആൾക്കാരാകുമ്പോൾ എടുക്കാത്ത പൈസ മാതിരിയാണ്. കാരണം ചായപ്പീടികയിൽ പോയി ഇങ്ങനെ ഇരുന്ന് മറ്റുള്ളവർ ചായ കുടിക്കുമ്പോൾ നോക്കിക്കുന്നൊക്കെ പറഞ്ഞാൽ, പണ്ട് പ്രാദേശിക വാർത്തകൾ എന്ന് പറഞ്ഞാൽ പീടികയിൽ നിന്നൊക്കെയാണ് കിട്ടുക. ഇതിപ്പോൾ യാതൊരു വിവരങ്ങളും ഒന്നും അറിയുന്നില്ല. കാരണം ഞങ്ങൾ വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. കാലവർഷവും അതും ഇതെല്ലാം നോക്കുമ്പോൾ ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒന്നിച്ചിരുന്നിട്ട് പലതും അപ്പോൾ അസുഖത്തിനെ പറ്റി ചിന്തിക്കാതിരിക്കാനും മാനസികമായിട്ട് സന്തോഷിക്കാനും പറ്റുന്നൊരു സ്ഥലം കണ്ടെത്തിയിട്ട് അത് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
വീട്ടിൽ അവർ ഇങ്ങനെ വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുമ്പോൾ രോഗങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ വഴക്കുകളും ഒക്കെ ഏൽക്കേണ്ടി വരികയാണ്. ഒരു മുൻ ഇങ്ങനെ കൂടിയിരിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷവും ഒരു മനസ്സിൽ ആഹ്ലാദവും കിട്ടുക. പക്ഷെ അത് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് കൂടിയിരിക്കാൻ സ്ഥലം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിലാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഇപ്പോൾ ഞങ്ങളിവിടെ ഈ ബസ് സ്റ്റോപ്പിലാണ് എല്ലാവരും കൂടി വൈകുന്നേരം 4 മണിയാകുമ്പോൾ, 4, 4:30 ആകുമ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ വരും, ഇവിടെ കൂടിയിരിക്കും.
അവർക്ക് അവരുടെ സന്തോഷങ്ങളും സന്താപങ്ങളും മക്കളുടെയും പേരമക്കളുടെയും വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഈ ഇടം. അതിന് അവർ തെരഞ്ഞെടുത്തതാണ് തണൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. കൂളിപ്പൊയിലിൽ 1.5 സെന്റ് റവന്യൂ പുറമ്പോക്ക് ഭൂമിയുണ്ട്. അത് വിനിയോഗിക്കണമെന്നാണ് വയോജനങ്ങളുടെ ആവശ്യം.
NP Gopalan നായരാണ് എന്റെ പേര്. പിന്നെ ഞാൻ ഇവിടുത്തെ സീനിയർ സിറ്റിസണിന്റെ കോഴിക്കോട് യൂണിറ്റിന്റെ പ്രസിഡന്റ് കൂടിയാണ്. ഞങ്ങളിവിടെ ഒരു അനാഥ പ്രേതത്തിന്റെ മാതിരി ഇവിടെ ഇതിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. എവിടെയെങ്കിലും ഒരുത്തിരുന്ന് കയറി ഇരിക്കാനോ എന്തെങ്കിലും ഒരു വർത്തമാനം പറയാനോ ഒന്നിനും ഒരു സൗകര്യമില്ല. ഇപ്പം ഇവിടെ ഞങ്ങളിവിടെ ഒരു സ്ഥലം കണ്ടുവച്ചേക്ക് പഞ്ചായത്തിന്റെതാന്ന് പറയുന്നുണ്ട്. ഒരു 1.5 സെന്റ് സ്ഥലമുണ്ട്. അവിടെ ഒരു പകൽ വീട് അനുവദിച്ചു തന്നാൽ വളരെ ഉപകാരമാണ്.
ക്യാമറമാൻ രാകേഷ് ഐക്കണൊപ്പം CD Saleem Kumar, Doordarshan news, Kozhikode.